ചർമ്മത്തിന് ഒരു ദോഷവും ചെയ്യാത്ത spray എന്നും രാത്രി ഉപയോഗിക്കും. ചർമ്മ സംരക്ഷണത്തിന് ദിവസവും ഒട്ടും ഭയക്കാതെ ഉപയോഗിക്കാവുന്ന യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാത്ത ഒന്നാണ് rose water. മുഖത്തിന് തിളക്കവും ചർമ്മത്തിന് സോഫ്റ്റ്നെസ്സും നൽകാനുള്ള ശേഷി റോസ് വാട്ടറിനുണ്ട്. രാത്രിയിൽ എങ്ങനെയാണ് rose water ഉപയോഗിക്കേണ്ടതെന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. Rose water എങ്ങനെ ഉപയോഗിക്കാം? മുഖം വൃത്തിയാക്കിയ ശേഷം ഒരു കോട്ടൺ പാഡ് അല്ലെങ്കിൽ spray ബോട്ടിൽ ഉപയോഗിച്ച് ഇത് പുരട്ടുക. ഇത് ചെയ്യുന്നതിലൂടെ ചർമ്മത്തിൽ രാത്രി മുഴുവൻ ജലാംശം നിലനിർത്തപ്പെടുന്നു. DIY rose water spray. ഒരു spray ബോട്ടിലിൽ തിളപ്പിച്ചാറ്റിയ വെള്ളവും റോസ് വാട്ടറും തുല്യ ഭാഗങ്ങളിൽ കലർത്തി നിങ്ങൾക്ക് ഉപയോഗിക്കാം. കൂടുതൽ തണുപ്പ് ലഭിക്കാൻ ഇത് റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കുക. നിങ്ങളുടെ ചർമ്മത്തെ സോഫ്റ്റ് ആക്കാനും തിളക്കമുള്ളതാക്കാനും ഇത് സഹായിക്കും. ഒരു ദിവസത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഈ spray ഉപയോഗിക്കാവുന്നതാണ്. ചർമ്മത്തിന് ജലാംശം നൽകാനുള്ള കഴിവാണ് റോസ് വാട്ടറിന്റെ ഏറ്റവും വലിയ ഗുണം. ചർമ്മകോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ റോസ് വാട്ടറിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തെ ഈർപ്പമുള്ളതാക്കുന്നു, ഈർപ്പം ബാലൻസ് നിലനിർത്തുന്നു. ഇത് സൂര്യതാപം ശമിപ്പിക്കുന്നതിനും പ്രകോപിപ്പിക്കുന്നതിനും അനുയോജ്യമാക്കുന്നു. കൂടാതെ റോസ് വാട്ടറിന്റെ കൂളിംഗ് ഇഫക്റ്റ് വീക്കം ബാധിച്ച ചർമ്മത്തിന് ഉടനടി ആശ്വാസം നൽകുന്നു. ശ്രദ്ധിക്കാൻ: ഗുണനിലവാരമുള്ള rose water തിരഞ്ഞെടുക്കുന്നത് വളരെ പ്രധാനമാണ്. ആൽക്കഹോൾ അല്ലെങ്കിൽ സുഗന്ധം ചേർത്തവ ഒഴിവാക്കിക്കൊണ്ട് കുറഞ്ഞ ചേരുവകളുള്ള rose water വാങ്ങുക. സൂര്യാഘാതത്തിനും ചർമ്മത്തിലെ ചൊറിച്ചിലും പ്രശ്നങ്ങളും ശമിപ്പിക്കുന്നതിനുള്ള പ്രകൃതിദത്ത പരിഹാരം കൂടിയാണ് rose water. ഇതിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ചുവപ്പും വീക്കവും കുറയ്ക്കാൻ സഹായിക്കുന്നു. റോസ് ഇതളുകളിൽ നിന്ന് തയ്യാറാക്കുന്ന ഈ ദ്രാവകം എല്ലാ ചർമ്മക്കാർക്കും അനുയോജ്യമാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court. ചർമ്മത്തിന് ഒരു ദോഷവും ചെയ്യാത്ത spray എന്നും രാത്രി ഉപയോഗിക്കും. ചർമ്മ സംരക്ഷണത്തിന് ദിവസവും ഒട്ടും ഭയക്കാതെ ഉപയോഗിക്കാവുന്ന യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാത്ത ഒന്നാണ് rose water. മുഖത്തിന് തിളക്കവും ചർമ്മത്തിന് സോഫ്റ്റ്നെസ്സും നൽകാനുള്ള ശേഷി റോസ് വാട്ടറിനുണ്ട്. രാത്രിയിൽ എങ്ങനെയാണ് rose water ഉപയോഗിക്കേണ്ടതെന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. Rose water എങ്ങനെ ഉപയോഗിക്കാം? മുഖം വൃത്തിയാക്കിയ ശേഷം ഒരു കോട്ടൺ പാഡ് അല്ലെങ്കിൽ spray ബോട്ടിൽ ഉപയോഗിച്ച് ഇത് പുരട്ടുക. ഇത് ചെയ്യുന്നതിലൂടെ ചർമ്മത്തിൽ രാത്രി മുഴുവൻ ജലാംശം നിലനിർത്തപ്പെടുന്നു. DIY rose water spray. ഒരു spray ബോട്ടിലിൽ തിളപ്പിച്ചാറ്റിയ വെള്ളവും റോസ് വാട്ടറും തുല്യ ഭാഗങ്ങളിൽ കലർത്തി നിങ്ങൾക്ക് ഉപയോഗിക്കാം. കൂടുതൽ തണുപ്പ് ലഭിക്കാൻ ഇത് റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കുക.
നിങ്ങളുടെ ചർമ്മത്തെ സോഫ്റ്റ് ആക്കാനും തിളക്കമുള്ളതാക്കാനും ഇത് സഹായിക്കും. ഒരു ദിവസത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഈ spray ഉപയോഗിക്കാവുന്നതാണ്. ചർമ്മത്തിന് ജലാംശം നൽകാനുള്ള കഴിവാണ് റോസ് വാട്ടറിന്റെ ഏറ്റവും വലിയ ഗുണം. ചർമ്മകോശങ്ങളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ റോസ് വാട്ടറിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തെ ഈർപ്പമുള്ളതാക്കുന്നു, ഈർപ്പം ബാലൻസ് നിലനിർത്തുന്നു. ഇത് സൂര്യതാപം ശമിപ്പിക്കുന്നതിനും പ്രകോപിപ്പിക്കുന്നതിനും അനുയോജ്യമാക്കുന്നു. കൂടാതെ റോസ് വാട്ടറിന്റെ കൂളിംഗ് ഇഫക്റ്റ് വീക്കം ബാധിച്ച ചർമ്മത്തിന് ഉടനടി ആശ്വാസം നൽകുന്നു. ശ്രദ്ധിക്കാൻ, ഗുണനിലവാരമുള്ള rose water തിരഞ്ഞെടുക്കുന്നത് വളരെ പ്രധാനമാണ്. ആൽക്കഹോൾ അല്ലെങ്കിൽ സുഗന്ധം ചേർത്തവ ഒഴിവാക്കിക്കൊണ്ട് കുറഞ്ഞ ചേരുവകളുള്ള rose water വാങ്ങുക. സൂര്യാഘാതത്തിനും ചർമ്മത്തിലെ ചൊറിച്ചിലും പ്രശ്നങ്ങളും ശമിപ്പിക്കുന്നതിനുള്ള പ്രകൃതിദത്ത പരിഹാരം കൂടിയാണ് rose water. ഇതിന്റെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ചുവപ്പും വീക്കവും കുറയ്ക്കാൻ സഹായിക്കുന്നു. റോസ് ഇതളുകളിൽ നിന്ന് തയ്യാറാക്കുന്ന ഈ ദ്രാവകം എല്ലാ ചർമ്മക്കാർക്കും അനുയോജ്യമാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.